ഹലോ my guys, ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കനാണ്. ചിക്കന്റെ പുതിയ recipe യാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഞാൻ പറയുന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടും സൂപ്പർ recipe. ഔ ചിക്കന്റെത് പൊളിയായിട്ട്. ഓക്കെ, കണ്ടില്ലേ, നിങ്ങൾക്ക് കിട്ടും ചിക്കന്റെത് പൊളിയായിട്ട്. ഞാൻ പറയുന്ന മാതിരി ചെയ്താൽ മതി. ആദ്യം ഞാൻ പകുതി മുക്കാലെത്തി. അതിനെന്താണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ മറ്റേ ചിക്കൻ എടുത്തിട്ട് കഴുകുക. ചിക്കൻ എടുത്ത് കഴുകിയിട്ട് നമ്മൾ അത് ചിക്കൻ എടുത്ത് കഴുകിയില്ലേ, ആ കഴുകിയ ചിക്കനെ നമ്മളെടുത്തിട്ട് അതിൽ നെയ്യ് അത്യാവശ്യം മതി കേട്ടോ. ഓവർ വേണം നെയ്യ്. നെയ്യ് ഓവറായാലും കുഴപ്പമാണ്. അതിനോട് ആ നെയ്യല്ലിട്ട് ഞാൻ ഉദ്ദേശിച്ചത് ചിക്കത്തെ നെയ്യാണ് ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. ഓവറാവരുത് ഗൈസ്. ഇനി നമ്മൾ അതന്നെ ഓവറാവരുത്. ഇനി എന്നിട്ട് നമ്മൾ അതിലേക്ക് അത് കഴുകി കഴിഞ്ഞിട്ട് അതിന്റെ രക്തം പോണ അതിൽ കഴുകണം. രക്തം പോണ അതിൽ കഴുകിയിട്ട് വേണം നമ്മൾ അതിലേക്ക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു ഫോർക്ക് എടുത്തിട്ട് ആ ഫോർക്കിനോട് അതിലേക്ക് കുത്തി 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 ഓട്ടാക്കി വെക്കാം. ഓട്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ കുത്തൽ ഇങ്ങനെ ഇങ്ങനല്ല കേട്ടോ കുത്തൽ, നമ്മൾ ഫോർക്കെടുത്ത് കുത്തണം ഗൈസ്. ഫോർക്കെടുത്ത് കുത്തിയിട്ട് പൊള്ളിയാക്കിയിട്ട് നമ്മൾ അതിനെ ചുന്ദര കുത്തപ്പനാക്കണം. മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ചുന്ദര കുത്തപ്പനാക്കിയിട്ട് ഇങ്ങനെ വലിക്കാൻ കഴിയണം ചിക്കനൊക്കെ. ഇങ്ങനല്ല കേട്ടോ വലിക്കേണ്ടത്, ചിക്കനെ വലിക്കേണ്ടത് ഞാൻ പറഞ്ഞത്. ചിക്കൻ അങ്ങനെ വലിക്കാൻ കഴിഞ്ഞാലാക്കിയിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെക്കുക. എണ്ണ ചൂടാവാന്ന് ഉറപ്പ് വരുത്താൻ ഒരു ടിക്കുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതിങ്ങനെ തളിച്ച് വരും. ഒന്നാമത്തെ ടിക്ക്. രണ്ടാമത്തെ ടിക്ക് നമുക്കുള്ളത് മറ്റേ എണ്ണ ഇപ്പോൾ പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മേലെ കൈ ഇങ്ങനെ വെച്ചെടുത്താൽ മതി. അഥവാ ചൂട് കൈ ഇങ്ങനെ ആവുകയാണെങ്കിൽ ഉണ്ടല്ലോ, കൈ എടുത്തിട്ട് നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ടെന്നാണ്. അങ്ങനെ എണ്ണ ചൂടായി അർത്ഥമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാൻ കഴിയില്ലല്ലോ. അതിനോട് നമ്മൾ അങ്ങനെ ഇട്ടാൽ മതി. അങ്ങനെ ഇട്ടിട്ട് നേരെ പോയിട്ട് നമ്മൾ പാനിലേക്ക് വെക്കുക. പാനിലേക്ക് ചിക്കൻ വെച്ചിട്ട് ചിക്കൻ തോനെ വെക്കുക. ചിക്കൻ തോനെ വെച്ചിട്ട് നമ്മൾ അത് നിറയണ വരെ വെച്ചാൽ മതി. മേലക്കൊന്നും വെക്കരുത്, ഒട്ടുന്ന രൂപത്തിൽ വെക്കരുത്. ഒട്ടുന്ന രൂപത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിയിട്ടുണ്ടെങ്കിൽ ചിക്കനെ പിന്നെ പറിക്കാൻ പണിയാവും. അതിനാണെങ്കിൽ നമ്മൾ പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്ത് മസാലയൊക്കെ പിടിക്കും. അത് നമ്മൾ എന്താ ഓട്ടാക്കണം എന്തിനാ ചോദിക്കും. അതെന്തിനാണെന്നറിയോ? നമ്മൾ ചിക്കനത്തെ എന്തിന് ഇത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓട്ടാക്കണേ. എന്താ പിടിക്കാൻ വേണ്ടിയിട്ട്? മസാല, സിമ്പിള് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓട്ടാക്കുന്നത്. അങ്ങനെ ഓട്ടാക്കി വെച്ചാൽ മതി. അങ്ങനെ ഓട്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും ഗൈസ്, കിട്ടും. ഞാൻ പറയുന്നില്ലേ, കിട്ടും. അങ്ങനെ മസാല നമുക്ക് ഓട്ടാക്കി വെക്കാം. മസാല അല്ല കേട്ടോ, ചിക്കനെ നമുക്ക് ഓട്ടാക്കി വെക്കാം. ചിക്കനെ നമ്മൾ ഓട്ടാക്കി വെച്ചിട്ട് പൊരിഞ്ഞാൽ ഇങ്ങനെ നല്ല പൊരിയണം. ഞാൻ കാണിച്ചു തരാം അത് അങ്ങനെയാണെന്ന്. ഇതാ ചിക്കൻ ഇങ്ങനെയാവും, കാണിച്ചു തരാം.
ഇങ്ങനെ ചിക്കനായി എടുക്കണം. എന്താ അടുപ്പത്തുള്ള ചിക്കൻ ഇതാ അങ്ങനെ അല്ലേ, അടുപ്പത്തുള്ള ചിക്കൻ ഇങ്ങനെ ഇങ്ങനെ ആയി എടുക്കണം. നമ്മൾ അങ്ങനെ ആയി എടുക്കുമ്പം പിന്നെ ചിക്കൻ കടായി ആണല്ലോ നമ്മൾ ഉണ്ടാക്കാൻ പോണേ. ഞാൻ പറയാൻ പറഞ്ഞത് ചിക്കൻ കടായി ആണ് ഉണ്ടാക്കാൻ പോണേ. ചിക്കൻ കടായി ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റേ ഇതൊക്കെ ആക്കണം, എന്താ പറയുക, മസാല ഒക്കെ തേച്ചിനല്ലോ. നമ്മൾ ചിക്കൻ കടായി ഉണ്ടാക്കുന്നതുകൊണ്ട് ഉള്ളി തക്കാളിയൊക്കെ വേണം. ഉള്ളി തക്കാളി ആവശ്യമുണ്ടായതുകൊണ്ട് നമ്മൾ ഉള്ളി തക്കാളി എടുത്തിട്ട് അരിഞ്ഞു വെക്കാം. ഉള്ളിയും തക്കാളി അരിഞ്ഞു വെച്ചിട്ട് നമുക്ക് പണി തുടങ്ങാൻ അപ്പോഴേ സമയം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി തക്കാളി അരിഞ്ഞു വെക്കാം. അയ്യോ, ഞാനിപ്പോൾ അരിയുന്നത് ഞാൻ കാണിച്ചു. ഞാനല്ല കേട്ടോ അരിയുന്നേ, ഞാനല്ല ഉണ്ടാക്കുന്നത്, ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കണമെന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ പൊളി വീഡിയോ ഇടും ഗൈസ്. എയർപോർട്ട് പോണേ. അങ്ങനെ നമ്മൾ വെക്കാം. നമ്മൾ തോനെ വീഡിയോ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. ഇന്ന് തന്നെ ഇട്ടിട്ട് നമ്മൾ എന്താ പറയുക, എന്താ എനിക്ക് ഓർമ്മയില്ലല്ലോ. ആ തല തേക്കണേ നമ്മൾ ഇത് എന്തിന് ഹെയർ കെയർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങൾക്ക് അതിൽ കമൻറ്റ് ബോക്സ് ഞാൻ ഓണാക്കി എനിക്ക് ഓർമ്മയില്ല. അതിനോട് ഓണാക്കിയില്ലെങ്കിൽ നമ്മൾ ഈ ഇതിൽ ഞാൻ കമൻറ്റ് ബോക്സ് ഓണാക്കുന്നുണ്ട്. ആ ഓണാക്കുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ ഇതിൽ തന്നെ ഇടണമെന്നില്ല. ഞാൻ വേറെ ഇനി വരുന്ന വീഡിയോയിലൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സ് ഓണാക്കി, കമൻറ്റ് ബോക്സ് ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊളിയായിട്ട് ടിക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സാധനം റെഡി ആവും കേട്ടോ ഗൈസ്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയാൽ സ്വീറ്റ് ആയിട്ടുള്ള ചിക്കൻ കിട്ടും. ചിക്കനല്ല, ചിക്കൻ കടായി. നമ്മൾ ചിക്കനെ പൊരിക്കുന്നുണ്ട്. ചിക്കൻ പൊരിച്ചിട്ട് നമ്മൾ പറഞ്ഞു തരണ്ട കേട്ടോ അടുത്ത പണി എന്താണെന്ന്. ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കില്ലെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ സൗണ്ട് കേൾപ്പിക്കാൻ ഞാനേ ഉണ്ട് നിങ്ങളടുത്ത് വന്നിട്ടിങ്ങനെ നമ്മളതിൽ മറ്റേ യൂട്യൂബർ ഇടുന്ന മൈക്കൊന്നുമില്ല ഗൈസ്, അതിനാണ് കേട്ടോ നമ്മളെ സൗണ്ട് ഇങ്ങനെ കേൾക്കണേ. നമുക്ക് ഉണ്ടെങ്കിൽ അഥവാ ഞാൻ പൊളിച്ചടക്കൂലേ, ഞാൻ പൊളിച്ചെടുക്കൂനപ്പോ ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, ഇവിടെ തന്നെ ഉണ്ടല്ലോ തോനെ ഒച്ച കേൾക്കണ്ടല്ലോ. അപ്പോൾ ഗൈസ് നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ടോ ഞാൻ നോക്കിയിട്ട് വരാം ഗൈസ്, ഞാൻ പറഞ്ഞു തരാം. പോം പോം ഓക്കെ. പിന്നെ നമ്മൾ എന്നോട് ചോദിക്കണ്ട ചിലരൊക്കെ എന്തേനി നിങ്ങളപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിനിയെന്ന്. ഗൾഫ് നമ്മൾ രണ്ട് പ്രാവശ്യം പോയി, അത് രണ്ട് പ്രാവശ്യം ഇങ്ങോട്ടാണ് ഒന്നും ചെയ്തു. അത് ഇങ്ങനെ വീഡിയോ കട്ടായിട്ട് കട്ടായിട്ട് നമ്മൾ ഇട്ടിരുന്നേ. അതുമാത്രമല്ല വീഡിയോ നമുക്ക് ഇടാൻ കഴിഞ്ഞില്ലേ ഗൈസ്. തോന്നുന്ന ദിവസം നമ്മൾ മറ്റേ നിർത്തി വെച്ചിന് വീഡിയോ, അതിനോട് നമുക്ക് ഇപ്പോഴാണ് തുടങ്ങാൻ സമയം കിട്ടിയത് ഗൈസ്, പരീക്ഷക്കായോണ്ട്. ചിലർ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതിയോ, പറഞ്ഞു കൊടുത്താൽ മതിയോ, നിങ്ങൾ എന്തിന് പരീക്ഷയ്ക്ക് ഒന്ന് പഠിക്കണമെന്നില്ലേന്ന്. നമ്മൾ പഠിച്ചു കഴിഞ്ഞോണ്ടാണ് ഈ വീഡിയോ നമ്മൾ ഇടുന്നത്. ഓക്കെ, ഓണ വെക്കേഷനാ, 10 മാസം.
ഓണം വെക്കേഷനാ.
ഇനി വരുന്ന തിങ്കളാഴ്ച ഇത് തുറക്കും, സ്കൂൾ തുറക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞിന് ഗൈസ്, നമ്മൾ എന്തിനി ഗൾഫ് പോയിരുന്ന കാര്യമൊക്കെ പരീക്ഷ ഒന്നും വിഷയമാക്കണ്ട. എനിക്കത് ഓർമ്മിപ്പിക്കുമ്പോൾ തന്നെ രോമാഞ്ചം ഇങ്ങനെ പൊന്തുക. ഓക്കെ ഗൈസ്, ഞാൻ എൻ്റെ മാർക്ക് ഞങ്ങൾക്ക് വിട്ട് തരണം, ആലോചിക്കട്ടെ. കുറേ ഉണ്ടെങ്കിൽ വിട്ടുതരും, ഇല്ലെങ്കിൽ വിട്ടില്ല. ഏയ് കോമഡിയില്ലേ, കോമഡി, ഇതൊക്കെ കോമഡി. പിന്നെ നമ്മളെ ഷോർട്സൊക്കെ നിങ്ങൾ കാണണം. ഷോർട്സ് കണ്ടിട്ട് അതിലത്തെ കമൻറ്റ് ബോക്സ് ഞാൻ ഓണാക്കിയില്ല, അതൊന്നും ഞാൻ ഓണാക്കി. ഞാനിങ്ങനെ മറക്കുക, ഞാനിങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഇങ്ങനെ മറന്നിട്ടുണ്ടല്ലോ ഗൈസ്. അയ്യോ എൻ്റെ കണ്ണ്, ഓ എൻ്റെ കണ്ണിൽ കൈ കുത്തി ഗൈസ്. ഞാൻ മറക്കണം ഗൈസ്, ഞാൻ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ മറക്കുള്ളൂ. എനിക്കറിയാം ഞാനിങ്ങനെ മറക്കുന്നു, അതിനോണ്ട് ഞാൻ നിങ്ങളോട് ഇപ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നേ. അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞില്ലേനോ ചിക്കൻ കടായി റെഡിയാണ്. നമ്മളെ ഷോർട്സിൽ ഞാൻ തോനെ പാട്ടിട്ടിട്ടുണ്ട്. അത് ഞാൻ റിയലിസ്റ്റിക് പാടുന്നതല്ല. ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ പൊളിയാവും, ഞാൻ പൊളിയാവും ഗൈസ്. ഞാൻ പാടുണ്ട്, ഞാൻ നല്ലപോലെ പാടിയൊക്കെ തരുന്നുണ്ട്. പിന്നെ എനിക്ക് പിന്നെ വീഡിയോ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മറ്റേ സൗണ്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടാൻ നല്ല ആഗ്രഹമുണ്ട്. അതിനോട് ഞാനത് ഇടുന്നേ. അല്ലെങ്കിൽ ഞാനിപ്പോൾ പാട്ടൊക്കെ ഇടേനി. പാട്ടിടുമെങ്കിൽ ഞാനിപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ അങ്ങനെ പൊക്കി പറയും. ഞാൻ പാട്ടിടും കേട്ടോ, ഞാൻ റിയലിസ്റ്റിക് പാടണ പാട്ടിടും, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യണ പാട്ടിടും. എല്ലാവരും ചോദിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ എന്തിനു സംസാരിക്കുന്നുണ്ട്. നമ്മളെ ചിക്കൻ റെഡി ആവുന്നുണ്ട് ഗൈസ്. അത് ചിക്കൻ അങ്ങോട്ട് പൊരിയണ്ടേ, പൊരിഞ്ഞങ്ങോട്ട് എത്തണമില്ല. അപ്പോൾ ഗൈസ് നമ്മുടെ കടായി ആവുന്നുണ്ട് കേട്ടോ. വേഗം പൊരിയില്ലേ ഗൈസ്, എന്തില്ലേ സാധനം ഇങ്ങനെയൊക്കെ ആയില്ലേ, ഞാൻ എന്ത് ചെയ്യാനേ? കടായി പൊരിയില്ലാത്ത പിന്നെ കുറ്റല്ലല്ലോ. നമുക്ക് പോയൊക്കെ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ ചിക്കൻ കടായിൽ മറ്റേതിടാനായിട്ടുണ്ട്, ഉള്ളി. ഉള്ളി ഇടാനായിട്ടുണ്ട്. നമ്മൾ ഉള്ളി ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് അങ്ങോട്ട് ചെയ്യുക.
അങ്ങനല്ല,
ഉള്ളി കണ്ട് വാടണം, ഉള്ളി വാടണം.
ചിക്കൻ പൊരിച്ചതിന് ശേഷം കുറച്ച് എണ്ണ പാനിലേക്ക് ഇട്ടിട്ട് ഉള്ളി വാട്ടിയെടുക്കുക.
അതന്നെ, ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ കുറച്ച് ഉള്ളി ഇട്ടിട്ട് അതിലേക്ക് വറുക്ക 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 വറുത്തിട്ട് അതിനകത്ത് ഇട്ടാൽ മതി. ഓക്കെ, വറുത്തിടുക. വറുക്കുമ്പോൾ നമ്മൾ വറക്കല്ല മതി, മറ്റേ പൊരിഞ്ഞൊക്കെ എടുക്കണം. പൊരിഞ്ഞൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടില്ലേ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എല്ലാവരും ചോദിക്കണ്ട ഞാൻ അങ്ങനെ ഇത്ര പെട്ടെന്ന് പൊന്തിയത്. ഞാൻ ക്യാമറ പൊന്തിച്ചെത്തണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ വേഗം പൊങ്ങിയല്ലേ. അപ്പോൾ ഗൈസ് നമ്മുടെ കടായി ചിക്കൻ പൊരിയില്ല. എങ്ങനെ ഇത്രയും പെട്ടെന്ന് ക്യാമറ താന്നായി ചോദിക്കും ഗൈസ്. സോറി, ഞാൻ ഈ കസാലമലായിരുന്നു നിൽക്കുന്നത്. വെറുതെ രസമല്ലേ ഇങ്ങനെ കോമഡി പറയാൻ. പക്ഷെ ഞാൻ എല്ലാം പറയണ കള്ളത്തരാവില്ല കേട്ടോ. ചിലതൊക്കെ സത്യം, ഞാൻ വെറുതെ പറയും. അതോ കള്ളത്തരം പറഞ്ഞ സത്യം മാത്രമേ പറഞ്ഞുതരും ഗൈസ്. അപ്പം ഞാൻ ഉള്ളി ഇടാൻ പോകണം ഗൈസ്.
അങ്ങനല്ല ഒന്ന്.
കണ്ടില്ലേ, ഇടുന്ന ഞാൻ കാണിച്ചുതരാം.
അപ്പോൾ ഗൈസ്, ഉള്ളി ഇടാൻ പോണ്. പൊട്ടിത്തെറിക്കും ഗൈസ്, അതൊന്നും വിഷയാക്കണ. നമ്മൾ ഇടുന്നു, ഇട്ടിട്ടുണ്ട് ഗൈസ്. അല്ലേ, ഉള്ളി ഇത് വടിക്കാൻ ഞാൻ എന്നോട് പോകണം. ഉള്ളി നമ്മളിടണം. അങ്ങനെ അങ്ങോട്ട് ഇട്ടെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇതാ ഇളക്കി കൊടുക്കണം. ഞാൻ നമ്മളൊരു ഇതെടുത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണ്ടേ. നോക്കൂ, കണ്ടില്ലേ? ഞാൻ എന്താ ഇളക്കി കൊടുക്കാൻ പോകണം, കണ്ടില്ലേ? ഇങ്ങനെ ഇളക്കി കൊടുക്കണം ഗൈസ്. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കാം നമ്മൾ. ഓക്കെ, ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട്, ഇളക്കി കൊടുത്തിട്ട് ഗൈസ് നമ്മൾ ഇതാക്കണം. അപ്പോൾ ഗൈസ് അങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ ഇത് വാടണം. വാടിയിട്ട് നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ. ഞാൻ കാണിച്ചു തരാം അങ്ങനെയാണ്. ഗൈസ്, വാടി കഴിഞ്ഞിട്ട് നമ്മൾ വേറെ പാത്രത്തിൽ ആക്കി കൊടുത്തു, കാരണം അത് കൊള്ളാൻ കേട്ടോ. നമ്മൾ വേറെ പാത്രത്തിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതാക്കണ്ടില്ലേ, നമ്മൾ ഇനി ഇതിനെ വടച്ചിട്ട് ഞാൻ കാണിക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചു. നമ്മളിവിടെ ഗസ്റ്റ് ഉണ്ട് ഗൈസ്, അതിനോണ്ടാണ് നമ്മൾ ഇത് ആക്കി വെക്കുന്നത്. നമ്മൾ അതിന് കുറച്ചും പാടി എന്തേലും മറ്റേ ഉള്ളി ഇട്ടിട്ട് നമ്മൾ ഇനിയും ഇളക്കി കൊടുക്കണം കേട്ടോ ഗൈസ്. കാരണം ഇവിടെ ഗസ്റ്റ് ഉണ്ടായതുകൊണ്ട് പറഞ്ഞില്ലേനു തോനെ വേണമെന്ന്. അതിൽ നമ്മൾ കുറച്ചും പാടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഗൈസ് ഇങ്ങനെ ഇതിന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളറിലൊക്കെ വരും കേട്ടോ. ഇതാ ഒരു സ്പീഡിലിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കട്ടോ. കരി വേഗം നമ്മൾ മറ്റേ ഇതാവണ്ടേ, അതിനോണ്ടാണ് നമ്മൾ സ്പീഡിലിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഗൈസ് തക്കാളീനെ കേക്ക് എടുത്തിട്ടുണ്ട് ഇതാ. പിന്നെ കത്തി എടുത്തിട്ട് തക്കാളീനെ കേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളീനെ നമ്മൾ 2-3 തക്കാളീനെ മാറ്റി വെച്ചിട്ട് ഒരു തക്കാളി എടുത്തിട്ട് നമ്മൾ നിങ്ങൾക്ക് എത്ര വേണ്ടി വെച്ചെടുക്കട്ടോ. ഇനി നമ്മളിതിനെ കട്ട് ചെയ്യാൻ പോണേ. നമ്മൾ എന്തേലും മറ്റേ ഇതാക്കണേ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് തക്കാളിയൊക്കെ ഇടാം. പക്ഷെ ഓവറാവരുത്, നിങ്ങൾ എത്ര ആളുണ്ട് വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്.
വെള്ളം മതിയേ.
ഞങ്ങൾക്ക് പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ, പാകത്തിന് ഇട്ടാൽ മതി. നമ്മൾ ഫസ്റ്റ്ക്ക് തക്കാളിനെ അരിയണം. വോയിസ് ഇങ്ങനെ നമ്മൾ അരിഞ്ഞു വെക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഈ നടുത്തണ്ടല്ലോ ഇവിടെ അരിയണം. ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഈ ഭാഗം എടുത്തിട്ട് ഇതാ അല്ല ഈ വേസ്റ്റിനുള്ള പാത്രത്തിൽ ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച ഈ സാധനത്തിനൊക്കെ ഓരോന്നിച്ചെടുക്കാം കേട്ടോ. ഓരോന്നിച്ചെടുത്തിട്ട് നമ്മളങ്ങനെ കട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഓരോന്നിച്ചെടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞ് വെക്കണം കേട്ടോ. ഓക്കെ, ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിങ്ങനെ അരിഞ്ഞ് വെച്ചാൽ നമ്മളിതാ ഇതാണല്ലേ, ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ അരിഞ്ഞ് വെക്കുമ്പോഴാണ് നമുക്ക് മറ്റേതൊക്കെ അരിയുക. കാണിച്ചുതരാം. എല്ലാം ഇങ്ങനെ തന്നെ അരിഞ്ഞ് വെക്കണമെന്നില്ല, നിങ്ങളെ ഇഷ്ടത്തിന് അരിയാം. ഞാനിപ്പോൾ എൻ്റെ ഇതിൽ അരിയണം കേട്ടോ. എല്ലാം വേറെ വേറെ ഷേപ്പിൽ അരിഞ്ഞ് വെക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാം ഒരേ ഷേപ്പിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇളക്കാൻ കഴിയുള്ളൂ ഗൈസ്. എല്ലാം വേറെ വേറെ ഷേപ്പിലാകുമ്പോൾ ആൾക്കാർ വരുമ്പോൾ നമ്മളത് വൃത്തിയായി പോകും. നമ്മളങ്ങനെ ഇതാക്കി വെക്കാം അല്ലേ, ഞാനെല്ലാം അരിഞ്ഞേക്കാം.
ഞാൻ ബാക്കിൽ തട്ടി തട്ടിയിട്ട്.
എന്നിട്ട് നമ്മൾ ഇങ്ങനെ അരിഞ്ഞ് വെക്കണം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ അരിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരി തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ അരിഞ്ഞ മാതിരി തന്നെ അല്ല അരിഞ്ഞു വെക്കാം. ഓക്കെ, നമ്മൾ അരിഞ്ഞ മാതിരി തന്നെ അല്ല അരിഞ്ഞു. അപ്പോൾ ഗൈസ്, നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയിലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഓക്കെ, പിന്നെ ഗൈസ്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അലിക്കണം. അത് അടിയിൽ പിടിക്കാതെ നിങ്ങൾ സൂക്ഷിക്കണം. അഥവാ അടിയിൽ പിടിച്ചാൽ ഫ്ലെയിം ആക്കണം. പിന്നെയും കുറച്ച് മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി, ഓവർ ഇടേണ്ട ആവശ്യമില്ല. പിന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഗൈസ് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അത് മിക്സ് ചെയ്യണം.
നല്ല.
ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ടൊമാറ്റോ സോസ്, ഇതാ കണ്ടില്ലേ, ഈ ടൊമാറ്റോ സോസ് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യണം. പിന്നെയും ഞാൻ കാണിച്ചു തരാം ഗൈസ്, ഞാൻ എങ്ങനെയാണ് ഇടണത്, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഗൈസ്, നമ്മൾ ഇതിലേക്ക് സോസ് ഒഴിക്കണം. സോസ് കണ്ടില്ലേ, ഇങ്ങനെയാണ് സോസ് ഒഴിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇത്രയും സോസ് മതി ഗൈസ് നമ്മൾക്ക്. പിന്നെയും ഗൈസ് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത് അങ്ങോട്ട്
അപ്പൊ ഗൈസ്, അതിലേക്ക് മല്ലിച്ചപ്പ് നമ്മൾ വിതറി കൊടുക്കണം. അപ്പൊ നമ്മുടെ സ്റ്റൗ ഓഫാക്കിയിട്ട് നമ്മൾ അടുത്തത് മല്ലിച്ചപ്പ് ഇടണ്ടി. മല്ലിച്ചപ്പ് നമ്മൾ ഇങ്ങനെ ആക്കിയിടണം കല്ല, ഇങ്ങനെ വിതറി കൊടുക്കണം ഗൈസ് ചെയ്യേണ്ടത്.
മുറിച്ചിട്ടിട്ട്.
ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മുറിച്ചിടട്ടോ ചെയ്യണ്ടി. അപ്പൊ ഗൈസ്, നമ്മുടെ ഇത്രയേ ഉള്ളൂ വീഡിയോ ഗൈസ്. Bye bye.